ഞാൻ എന്നെയാണ് ആ ക്യാരക്ടറിൽ കണ്ടത്. ആ, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അത് പ്രണവ് തന്നെ ചെയ്യേണ്ടതാണ് എന്ന് തന്നെ തോന്നിപ്പോയി. ആ, അത് ആദ്യം ഫസ്റ്റ് സീനെ കണ്ടപ്പോൾ ഞാൻ എന്നെ വിളിച്ചിരുന്നെങ്കിൽ എന്നെ വിളിച്ചിരുന്നെങ്കിൽ തോന്നി. പക്ഷേ പടം കഴിഞ്ഞപ്പോൾ അത് അവൻ ചെയ്യേണ്ടതാണ്, അത് അവനുള്ളതാണെന്ന് ആ, ഉറപ്പിക്കുന്ന ഒരു പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് സിനിമ. ആ, സിനിമ എന്താ പറയുക, സിനിമാറ്റിക് ആയിട്ടുള്ള ടെക്നിക്കൽ സൈഡിൽ അല്ലെങ്കിൽ ആർ ആറും അല്ലെങ്കിൽ മറ്റ് ആ, നടീനടന്മാരുടെ പ്രകടനങ്ങൾ അതൊക്കെ ഗംഭീരം തന്നെ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ പറയുന്ന സബ്ജക്റ്റ് നമ്മളൊരു ഓർമ്മപ്പെടുത്തലാണ്. ആ, ആ കാലഘട്ടം കണ്ടിട്ടുള്ള, വായിച്ചിട്ടുള്ള, കേട്ടിട്ടുള്ള, മനസാക്ഷിയുള്ള, മനസ് മനുഷ്യത്വമുള്ള ഒരാൾക്കും വളരെ സന്തോഷകരമായിട്ട് ഇറങ്ങി പോരാവുന്ന ഒരു സബ്ജക്റ്റല്ല പറഞ്ഞിട്ടുള്ളത്. അത് പുതിയ തലമുറയ്ക്ക് ഓർമ്മപ്പെടുത്തേണ്ടതൊരു അത്യാവശ്യം തന്നെയാണ്. അത് അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്രമാണ്. ഗംഭീരമായിട്ട് ആ, അനുരാഗ് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സിൽ ടൊവിനോനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. എങ്കിലും ടൊവിനോ സാധാരണ ചെയ്യുന്ന ഒരു പാറ്റേണൊക്കെ മാറ്റി ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആ കഥാപാത്രമായിട്ട്, അതായത് ഒരു ഹീറോ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പല സിനിമകളിലും കാണുന്നത്. ആ ക്യാരക്ടറിന് വേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി ഒബ്സർവ് ചെയ്ത് ഓരോ കാലഘട്ടവും മാറുന്നതിനനുസരിച്ച് ആ ബോഡിയിലാണെങ്കിലും ആ സ്വഭാവത്തിലാണെങ്കിലൊക്കെ അത് കൃത്യമായിട്ട് പിടിച്ച് ഗംഭീരമായിട്ട് ടൊവിനോ ചെയ്തിട്ടുണ്ട്. അതിൽ സിനിമ ആക്ടേഴ്സിൻ്റെ സൈഡിൽ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത് പ്രണവ് എന്ന് പറയുന്ന ഒരു പുതിയ പയ്യനാണ്. ആഹ് പുതിയതല്ല, വേറെ കുറേ സിനിമകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. ഞാൻ കരുതിയത് ആ സിനിമ കഴിഞ്ഞ് ഇവ എല്ലാവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ കരുതിയത് അവിടെ നിന്ന് ഓണായിട്ടുള്ള ഒരാളെയാണ് ചെയ്യിപ്പിച്ചതെന്നാ, അല്ലെങ്കിൽ എന്നെ വിളിക്കേണ്ടതല്ലേ.